എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. Bigg Boss Malayalam season 7 episode 28-ന്റെ review ആണ്. എപ്പിസോഡിന്റെ ആദ്യം തന്നെ ആദിലേനെ ശരത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. കാരണം തലേ ദിവസം ആദിലേനെ നല്ല മുട്ടൻ തെറി വിളിച്ചിട്ട് ഇന്ന് സംസാരിച്ച് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. ആദില പറയുന്നു എനിക്ക് സംസാരിക്കുകയേ വേണ്ടാന്ന്. പിന്നീട് ഷാനവാസും ആദിലയും കൂടെ ഇരുന്നിട്ട് നെവിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. നെവിന്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ എന്റർടൈൻമെൻറ്റും കോമഡിയൊക്കെ കാണിച്ച് നടക്കുന്നതെന്നുള്ളതാണ് ഷാനവാസും ആദിലയും കൂടെ പറയുന്നത്. പിന്നീട് എല്ലാവരെയും കൂടെ ലിവിങ് റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് ഇവരോട് പറയുകയാണ്, നിങ്ങൾ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്, അതുകൊണ്ട് തന്നെ 5 പുതിയ മത്സരാർത്ഥികൾ കൂടി എത്തുകയാണ് എന്ന് പറയുന്നു. അവരെ ഓരോരുത്തരായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ചൂസ് ചെയ്യും. ആ പറയുന്നയാൾ മാത്രം പോയിട്ട് അവരെ സ്വീകരിക്കുക. സ്വീകരിക്കുന്നയാൾ അവരെ വീട് മുഴുവനും കാണിക്കുക. സ്റ്റോർ റൂമിൽ അവർക്കുള്ള സമ്മാനം വെച്ചിട്ടുണ്ടാവും, ആ സമ്മാനം എടുത്ത് അവർക്ക് കൊടുക്കുക എന്നുള്ളത് പറയുന്നു. അങ്ങനെ ആദ്യത്തെ മത്സരാർത്ഥിനെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നത് ഷാനവാസാണ്. ആദ്യം വരുന്ന മത്സരാർത്ഥി ജിഷിനാണ്. ഷാനവാസ് ജിഷിനെ സ്വീകരിക്കുന്നു, വീട് മുഴുവനും കൊണ്ടു നടന്ന് കാണിക്കുന്നു. സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് എടുത്ത് ജിഷിനെ സമ്മാനിക്കുന്നു. രണ്ടാമത് വരുന്നത് മസ്താനിയാണ്. റെനയാണ് മസ്താനിനെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. മൂന്നാമത് പ്രവീൺ വരുന്നു. അനീഷാണ് പ്രവീണിനെ സ്വീകരിക്കുന്നത്. നാലാമത് സാബുമാനാണ് വരുന്നത്. ആര്യനാണ് സാബുമാനെ സ്വീകരിക്കുന്നത്. അഞ്ചാമത് ലക്ഷ്മി വരുന്നു. നെവിൻ ലക്ഷ്മിയെ സ്വീകരിക്കുന്നു. അങ്ങനെ 5 വൈൽഡ് കാർഡ്സും വീടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. കയറിയ പാടെ തന്നെ ഇവർക്കൊരു ടാസ്ക് കൊടുക്കുകയാണ് ബിഗ് ബോസ്. ഇവിടെ ഒരു ഗ്യാങ് കൾച്ചർ ഉണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. അങ്ങനെ ഗ്യാങ് കൾച്ചറിൽ സജീവമായി ഇടപെട്ട് കുതന്ത്രങ്ങൾ മെനയുന്ന ഒരാളെയും ഗ്യാങ് കൾച്ചർ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടും അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാത്ത ഒരാളെയും ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, വളരെ ബോറാണെന്ന് തോന്നുന്ന ഒരാളെയും പറയുക എന്നുള്ളതാണ് ടാസ്ക്. ഓരോരുത്തരും വന്ന് ഈ 3 പേരെയും സെലക്ട് ചെയ്ത് പറയുക. ഒരാൾ സെലക്ട് ചെയ്ത 3 പേരെ രണ്ടാമത് വരുന്ന ആൾ പറയാൻ പാടില്ല എന്നുള്ളതും പറയുന്നു. അങ്ങനെ ആദ്യം വരുന്നത് ലക്ഷ്മിയാണ്. ഗ്യാങ് കൾച്ചറിൽ സജീവമായി ഉൾപ്പെട്ട ഒരാളെ പറയുന്നത് അക്ബറിനെയാണ്. ഗ്യാങ് കൾച്ചർ ഉണ്ടെന്ന് കണ്ടിട്ടും അതിനെതിരെ മിണ്ടാത്ത ഒരാളെ പറയുന്നത് ബിന്നിയെയാണ്. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല, വളരെ ബോറാണെന്ന് ലക്ഷ്മിക്ക് തോന്നിയിട്ടുള്ളത് ശൈത്യനെയാണ്. രണ്ടാമത് വരുന്നത് മസ്താനിയാണ്. ശരത്തിനെയാണ് ഗ്യാങ് കൾച്ചറിൽ സജീവമായി ഉൾപ്പെട്ട ഒരാളായിട്ട് പറയുന്നത്. ആര്യനാണ് ഗ്യാങ് കൾച്ചർ ഉണ്ടായിട്ടും മിണ്ടാതെ നടക്കുന്ന ഒരാളായിട്ട് പറയുന്നത്. രേണു സുധിയാണ് ഇവിടെ നിന്നിട്ടും പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാത്ത ആളായിട്ട് മസ്താനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രവീൺ വരുന്നു. ഗ്യാങ് കൾച്ചറിൽ സജീവമായി ഉൾപ്പെട്ട ഒരാൾ ഷാനവാസാണ് എന്ന് പറയുന്നു. ഒണിയിലാണ് ഗ്യാങ് കൾച്ചർ ഉണ്ടായിട്ടും അതിനെതിരെ ഉണ്ടെന്ന് കണ്ടിട്ടും അതിനെതിരെ പറയാത്ത ഒരാളായിട്ട് തോന്നിയിട്ടുള്ളത്. അനീഷിനെയാണ് ഇവിടെ നിന്നിട്ട് ഒരു ഗുണവും ഇല്ലാത്ത ഒരാളായിട്ട് പ്രവീണിന് തോന്നിയിട്ടുള്ളത്. പിന്നീട് ജിഷിനാണ് വരുന്നത്. ജിഷിൻ വന്നിട്ട് അഭിലാഷിനെയാണ് ഗ്യാങ് കൾച്ചറിൽ ഉൾപ്പെട്ട ഒരാളെയായിട്ട് പറയുന്നത്.
ജിസേലാണ് ഗ്യാങ്ങിനെ പറ്റി ഒന്നും മിണ്ടാത്ത ഒരാളായിട്ട് പറയുന്നത്. റെനയാണ് ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത ആളായിട്ട് ജിഷിന് തോന്നുന്നത്. സാബുമാൻ വരുന്നു. നൂറയാണ് ഗ്യാങ്ങിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾ. അനുമോളാണ് അതിനെതിരെ സംസാരിക്കാത്ത ഒരാൾ. ആദിലയാണ് ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത ആളായിട്ട് സാബുമാന് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ആ ടാസ്ക് കഴിയുന്നു. ഈ ടാസ്ക് കഴിയുമ്പോഴത്തേക്കിനും ഈ 5 പേരും ഒന്നിലും ഉൾപ്പെടുത്താത്ത ഒരാൾ നെവിനാണ്. അങ്ങനെ നെവിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഒന്നാമത്തെ ടാസ്ക്, ഈ ഇതിലൊന്നും ഉൾപ്പെടുത്താത്തതിന്, ഈ 5 പേരും നെവിനെ ഇതിലൊന്നും ഉൾപ്പെടുത്താത്തതിന് അവരോട് നെവിൻ നന്ദി പറയുക. രണ്ടാമത് ഇവരെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുക. മൂന്നാമത് ഇനി മുന്നോട്ട് ഇവരെന്തൊക്കെ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നതെന്നുള്ളത് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. നാലാമത് ഇവരിത്രയും നാളും പുറത്തുനിന്ന് കളിയൊക്കെ കണ്ട് വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മേൽക്കോയ്മയോ ആധിപത്യമോ നിങ്ങൾക്കില്ല എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ നെവിൻ ഇവർക്ക് നന്ദി പറയുന്നു, ഇവരെ വീട്ടിലേക്ക് welcome ചെയ്യുന്നു. പിന്നീട് ഇവർ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം തന്നെ ജിഷിൻ ഈ വീട്ടിൽ നേരിടാൻ പോകുന്ന വെല്ലുവിളി അനീഷാണ് എന്ന് പറയുന്നു. മസ്താനി ഈ വീട്ടിൽ നേരിടാൻ പോകുന്ന വെല്ലുവിളി അനുമോളാണ് എന്ന് പറയുന്നു. പ്രവീൺ നേരിടാൻ പോകുന്നത് പിന്നെ ഷാനവാസിനെയാണ് എന്ന് പറയുന്നു. അതേപോലെ തന്നെ സാബുമാൻ നേരിടാൻ പോകുന്നത് നെവിനെയും ആര്യനെയും ആണെന്ന് പറയുന്നു. ലക്ഷ്മി നേരിടാൻ പോകുന്നത് ഒന്നെങ്കിൽ അനുമോള്, പിന്നെ മാറ്റിയിട്ടത് നൂറയായിരിക്കും എന്നും പറയുന്നുണ്ട്. ഈ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നൂറയും നെവിനും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, എന്നിട്ട് പിന്നെ നീ ചമ്മി തിരിച്ചു വന്നതല്ലേ എന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പോയി കാണിക്കാനായിട്ട്. അപ്പോൾ പറയുന്നത്, നിന്നെ ഞങ്ങൾ പറഞ്ഞു വിട്ടില്ലേ, നീ ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നീ പോയില്ലേ, പിന്നെ നീ രണ്ടാമത് തിരിച്ച് ചമ്മി കയറി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് റെന ഇവരുടെ ഈ വഴക്കിനിടയ്ക്ക് കയറി വരുന്നു. പിന്നീട് നൂറയും റെനയും തമ്മിലായിട്ട് വഴക്ക്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ജിഷിനും ആര്യനും തമ്മിലുള്ളൊരു സംസാരമാണ്. ജിഷിൻ ബാത്റൂമിലേക്ക് പോയിരുന്ന സമയത്ത് ബക്കറ്റിൽ തുണി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആരുടെ തുണിയാണെന്ന് ചോദിക്കുമ്പോൾ ജിസേലിൻ്റെ ഡ്രസ്സാണ് മുക്കി വെച്ചിരിക്കണേന്ന് പറയുന്നു. അത് ആര്യൻ വന്നിട്ടെടുത്ത് കഴുകി പുറത്ത് കൊണ്ടുപോയി വിരിക്കാൻ പോകുന്നു. അപ്പോൾ ജിഷിൻ ചോദിക്കുന്നു, ഇത് നിൻ്റെ പണിയല്ലല്ലോ, അത് വെച്ച ആൾക്കാരല്ലേ അത് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആര്യൻ പറയുന്നു, എനിക്കിത് ചെയ്യാൻ ഇഷ്ടമാണെന്ന്. അപ്പോൾ ജിഷിൻ ചോദിക്കുന്നു, എന്ത് പെണ്ണുങ്ങളുടെ അടിപ്പാവട കഴുകുന്നതാണോ നിനക്കിഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. ആര്യൻ അത് വാഷ് ചെയ്തിട്ട് പുറത്ത് കൊണ്ടുവന്ന് വിരിക്കുന്നു. അപ്പോൾ ജിഷിൻ പറയുന്നു, എന്നാൽ പിന്നെ ഈ ബക്കറ്റിലെ വെള്ളവും കൂടെ കമിഴ്ത്തി കളഞ്ഞിട്ട് പോകാൻ. അങ്ങനെ ഇവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞൊരു വാക്ക് തർക്കം. അതിനുശേഷം ജിസേലിനെയും അനുമോളിനെയും ജയിലിനിടാനുള്ള സമയം ബിഗ് ബോസ് പറയാണ്. ബിഗ് ബോസ് പറയുന്നു, ഇന്ന് വൈകുന്നേരം ലൈറ്റ് അണയ്ക്കുന്നതിന് മുമ്പ് 2 മണിക്കൂർ ജയിലിൽ കിടക്കുക. നാളെ മുതൽ വേക്കപ്പ് മുതൽ വൈകുന്നേരം ലൈറ്റ് ഓഫ് വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജയിലിൽ കിടക്കാം. ഏത് സമയം വേണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ പറയുന്നു. അങ്ങനെ അനുമോളും ജിസേലും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് വൈകുന്നേരം ലൈറ്റ് ഓഫിന് മുമ്പ് 2 മണിക്കൂർ ജയിലിൽ കിടക്കാന്നുള്ളത് തീരുമാനിക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് അക്ബർ, ബിന്നി, ശൈത്യ, റെന ഒക്കെ കൂടി ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ശൈത്യ അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് വന്ന ആൾക്കാർ എന്ന്. കാരണം ലക്ഷ്മിയൊക്കെ വന്നപ്പോൾ തന്നെ ശൈത്യക്കിട്ടൊരു കൊട്ട് കൊടുത്തതുകൊണ്ട് ശൈത്യ ഇവർ വന്നപ്പോൾ മുതൽ ഭയങ്കര മൂഡ് ഓഫാണ്. അപ്പം അക്ബർ തിരിച്ച് മറുപടി പറയാണ്, ജിഷിൻ ഒരു ലോക മണ്ടനാണ്. അതേപോലെ തന്നെ ലക്ഷ്മിക്ക് ഒരു പേരിടുന്നു UK Lakshmi എന്നുള്ളത്. പിന്നീട് കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. കുടുക്കിട്ടാൽ ക്യാപ്റ്റൻ എന്നുള്ളതാണ് ടാസ്കിൻ്റെ പേര്. 3 പേരാണ് മത്സരിക്കുന്നത്, നെവിൻ, ബിന്നി, റെന. ഗാർഡൻ ഏരിയയിൽ 3 മാർക്കുകൾ തന്നിട്ടുണ്ടാവും. ഈ 3 പേരും ഈ മാർക്കുകളുടെ ഉള്ളിൽ നിൽക്കുക. 3 പേർക്ക് 3 കയറുകൾ വീതം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കയറുപയോഗിച്ച് മത്സരാർത്ഥികളുടെ അതാത് വശങ്ങളിലുള്ള ആളുകളുടെ കാലിൽ കെട്ടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ബസറടിക്കുന്ന സമയത്ത് ഓരോരുത്തരും ഈ കെട്ട് അഴിക്കുക. ആദ്യം കെട്ടഴിക്കുന്നത് ആരാണോ അവരായിരിക്കും ക്യാപ്റ്റൻ. അങ്ങനെ നെവിനാണ് ആ ടാസ്കിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ നെവിനാണ്. ക്യാപ്റ്റൻസി ടാസ്കൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന സമയത്ത് ശരത്തിൻ്റെ അടുത്ത് റെന ചോദിക്കുന്നുണ്ട്, അനുമോളൊന്ന് പതുങ്ങിപ്പോയോ എന്നുള്ളത്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, പതുങ്ങിയിട്ടില്ല, വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അനുമോൾക്ക് കുറച്ച് ശക്തി കൂടിയിട്ടുണ്ട് എന്ന്. അതേപോലെ ഈ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ലെറ്റർ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബറും മസ്താനിയും അതേപോലെ ജിഷിനും ഒക്കെ ആയിട്ടൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ജിഷിൻ പറയുന്നു, ഈ ഇങ്ങനെ ഈ സോഫയിൽ ഇരിക്കുന്നതിൽ തന്നെ ഒരു പാർഷ്യാലിറ്റി ഉണ്ടല്ലോ, എല്ലാവരും ഗ്രൂപ്പ് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം അക്ബറിൻ്റെയും ശരത്തിൻ്റെയൊക്കെ നടുക്ക് അനുമോൾ വന്നിരിക്കുന്നില്ലല്ലോ, അങ്ങനെ ഇരിക്കാത്ത എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. അപ്പം അക്ബർ പറയുന്നു, ഞങ്ങൾക്കങ്ങനെ ഇരുത്താനായിട്ട് താല്പര്യമില്ല എന്ന്. അനുമോൾ പറയുന്നു, ഇവർ കുളിക്കാത്തത് കൊണ്ട് എനിക്ക് അവിടെ പോയി ഇരിക്കാനും താല്പര്യമില്ല എന്ന്. അപ്പം നൂറ വന്നിട്ട് പറയും, നിങ്ങളൊന്ന് മാറി, ഞാൻ അവിടെ നടുക്കിരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഇവർ മാറുന്നില്ല, ഞങ്ങൾക്ക് സൗകര്യമില്ല, അങ്ങനെ മാറാൻ സൗകര്യമില്ല. അപ്പം അക്ബർ പറയുന്നത്, ഇവിടെ ഇരിക്കുന്നത് സോഫയിൽ വന്നിരിക്കുന്നത് ചിലപ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ ആയിരിക്കും, പക്ഷെ കളിക്കുന്നത് ഇൻഡിവിജ്വലി കളിച്ചാൽ മതി എന്ന് പറയും. അല്ലാതെ ഞങ്ങൾ കളിക്കുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്, ഇങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമേ സുഹൃത്തുക്കളായിട്ട് ഇരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പം മസ്താനി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോമിനേഷൻ ഡിസ്കസ് ചെയ്യാറുണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല എന്ന് റൂൾസിലുള്ളതല്ലേ എന്ന് പറയുന്നു. അപ്പം അക്ബറിൻ്റെ കയ്യിൽ നിന്ന് പോയേ. ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നുള്ള രീതിയിൽ പിന്നെ അക്ബർ അങ്ങ് ചൂടാവുകയാണ്. ആ റൂൾസ് ഉണ്ടെങ്കിൽ റൂൾസ് ബ്രേക്ക് ചെയ്യും, റൂൾസ് ബ്രേക്ക് ചെയ്യാനാണ് തന്നിരിക്കണത്, നീ ആരാ ചോദിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മസ്താനിൻ്റെ നേരെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഷാനവാസ് വന്ന് കയറുന്നുണ്ട്. ഈ ഷാനവാസ് ദേഷ്യപ്പെടുന്ന സമയത്ത് ഫിസിക്കലി ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് പോലെയാണ് തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ ഉന്തും തള്ളുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നത്. അത് ഷാനവാസിന് തന്നെ ദോഷം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഭയങ്കര ദേഷ്യം പെട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഷാനവാസിനായിരിക്കും അത് ദോഷം ചെയ്യുക. അതേപോലെ റെന ശരത്തിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തോ ഈ നൂറേനോട് സംസാരിക്കാൻ ഒരു താല്പര്യവുമില്ല, വെറുതെ കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞതുപോലെ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും, ഒരുമാതിരി ചീവീട് കരയുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് റെന സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെയാണ് റെനയും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനുശേഷം നോമിനേഷനാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ആര്യൻ, ഒണീല്, അഭിലാഷ്, ആദില, നൂറ, ബിന്നി, രേണു ഇവരും പിന്നെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്ന അനുമോളും ജിസേലും ഇപ്പം വന്നിട്ടുള്ള 5 മത്സരാർത്ഥികളും പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ക്യാപ്റ്റനായിട്ടുള്ള നെവിനും ഇവരും ഒഴികെയുള്ള ബാക്കി 6 പേരിൽ നിന്നാണ് നോമിനേഷൻ പ്രക്രിയയിലേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ 6 വോട്ടുകളുമായിട്ട് അനീഷ്, 7 വോട്ടുകൾ ശൈത്യ, 6 വോട്ട് അക്ബർ, 7 വോട്ട് ഷാനവാസ്, 7 വോട്ട് റെന ഫാത്തിമ, 9 വോട്ട് ശരത്ത് എന്ന് പറഞ്ഞാൽ ഈ പുതിയതായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ക്യാപ്റ്റൻ നെവിനും ഇപ്പം വന്നിട്ടുള്ള 5 മത്സരാർത്ഥികളും ഒഴികെ ബാക്കി എല്ലാവരും അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നൂറയും റെനയും ജിഷിനും ഒക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെനേനെ കുറിച്ചിട്ട് നൂറ ജിഷിൻ്റെ അടുത്ത് പറയാണ്, ഇന്നലെ ഇവള് ഞങ്ങളോട് പറയാണ് അവളുടെ ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യാൻ അവൾക്ക് താല്പര്യമില്ലയെന്ന്. ഞങ്ങൾ അവളുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. അവൾ ഇങ്ങോട്ട് വന്ന് പറയാണ് അങ്ങനെ ഷെയർ ചെയ്യാൻ താല്പര്യമില്ലയെന്ന്. അങ്ങനെ ആരെങ്കിലും പറയുമോ? ഇവള് പുറത്താണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? ഇവള് പുറത്തങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണോ അകത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജിഷിനും നൂറയും ആദിലയും ഒക്കെ കൂടി ഇങ്ങനെ വട്ടം കൂടി നിന്നിട്ട് റെനേൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഈ വിഷയമാണെങ്കിൽ റെന അറിയാതെ പറഞ്ഞും പോയി. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് എടുത്തിട്ടിട്ട് ഇത് ചോദ്യം ചെയ്യുകയും ചെയ്യാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിന്നിട്ട് അവസാനം റെന ഇരുന്ന് കരയുന്നുണ്ട്. കാരണം റെനേൻ്റെ കയ്യിൽ നിന്ന് പോയി. റെനേനെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ റെനേൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരിട്ട് അവിടെ ഇല്ലേം താനും. അങ്ങനെ ഇത്രയും പേര് വട്ടം കൂടി നിന്ന് സംസാരിച്ചപ്പോൾ റെനയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. റെന അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ റെന കരയുന്നത് കണ്ടപ്പോൾ അക്ബർ വന്നു. അക്ബർ വന്ന സമയത്ത് ഷാനവാസ് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഓ പെങ്ങൾ കരഞ്ഞപ്പോൾ ആങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ല, ആങ്ങള ഓടി വന്നു എന്ന്. അക്ബർ തിരിച്ച് ഇവൻ ഏതായി മണ്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ തിരിച്ച് വിളിക്കുന്നുണ്ട്. അതേപോലെ ഈ റെന കരയുന്ന കണ്ടപ്പോഴത്തേക്കിന് നൂറ പോയിട്ട് റെനേനെ ഹഗ് ചെയ്യുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ബിന്നീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവളെനിക്ക് ഇപ്പോഴും സിസ്റ്ററിനെ പോലെ തന്നെയാണ്, പക്ഷെ ഇവളൊരു ഗ്രൂപ്പിൽ മാത്രം ഉൾപ്പെട്ടു പോയതുപോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് റെനേനോട് ചോദിക്കുന്നുണ്ട്, നീ ഇത്രയേ ഉള്ളോ, ഞാൻ നിന്നെ പ്രൊവോക്ക് ചെയ്തതല്ലേ, ഇതൊരു ഗെയിം അല്ലേ എന്നൊക്കെ പറഞ്ഞ് റെനേൻ്റെ അടുത്ത് സംസാരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ നൂറ പോയിട്ട് അങ്ങനെ റെനേനെ ഹഗ് ചെയ്തത്, റെന കരഞ്ഞപ്പോൾ പോയി ഹഗ് ചെയ്തത് ആദിലേക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കള്ളക്കരച്ചിൽ കരഞ്ഞ് കണ്ടപ്പോഴത്തേക്കിനും പോയിട്ട് ഹഗ് ചെയ്ത് അത് സോൾവ് ആക്കാൻ ശ്രമിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് നൂറേൻ്റെ അടുത്ത് ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നത് അവൾ എനിക്ക് സിസ്റ്ററിനെ പോലെയാണ്, അതുകൊണ്ടാണ് ആ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്ത് വിട്ടത്, അവളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത് നൂറ പറയുന്നു. അപ്പോൾ ആദില പറയുന്നത് അത് ചെയ്തത് തെറ്റായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് ആദില നൂറേൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മസ്താനിയും രേണുസുധിയും തമ്മിലുള്ളൊരു വഴക്കാണ് കാണിക്കുന്നത്. രേണുസുധിക്ക് സ്ക്രീൻ സ്പേസ് വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും പുറകെ നടന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന മസ്താനി പറയുന്നത് രേണുസുധി വിധവാ കാർഡ് ഇറക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, മരിച്ചുപോയ ആൾക്ക് ഇപ്പോഴും സൗകര്യം കൊടുക്കത്തില്ല, നീ കള്ളം പറഞ്ഞിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്, അപ്പോൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതൊക്കെ കള്ളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ രേണുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. രേണു പറ്റുന്നത് പോലെയൊക്കെ തിരിച്ചു പറയുന്നുണ്ട്. മസ്താനി രേണുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ മസ്താനിക്ക് എന്തോ നേരത്തെ വൈരാഗ്യമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്. കാരണം ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് എടി നീ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഇപ്പം രേണുവിൻ്റെ അടുത്ത് അത്തരത്തിലൊക്കെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സരികയൊക്കെ പറഞ്ഞതുപോലെ രേണു ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരോട് പോയിട്ട് ഈ തരത്തിലൊക്കെ പോയി വഴക്കുണ്ടാക്കുകയും ഒരു വെറുപ്പുള്ളതുപോലെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മസ്താനിയുടെ ഇത്തരത്തിലുള്ള സംസാരം മസ്താനിക്ക് നെഗറ്റീവായിട്ട് മാത്രമേ വരത്തുള്ളൂ എന്നുള്ളതാണ്. അതേപോലെ ഈ ജയിലിൽ കിടക്കുന്ന അനുമോളും ജിസേലും അവരുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു തീർത്ത് കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷമായിട്ടൊക്കെയാണ് ആദ്യത്തെ ദിവസം പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി ഈ ഒരാഴ്ച മുഴുവനും ഉണ്ട്, എങ്ങനെയാവും എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഏതായാലും ആദ്യത്തെ ദിവസം അവർ തമ്മിൽ ഭയങ്കര സന്തോഷമായിട്ടൊക്കെയാണ് ഇറങ്ങി വരുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോളും ആദിലയും ഷാനവാസും അഭിലാഷും ഒക്കെ കൂടെ ഒന്ന് സംസാരിക്കുകയാണ്. വിഷയം ജിസേലും ആര്യനും രാത്രിയിൽ ബ്ലാങ്കറ്റിനുള്ളിൽ എന്താ ചെയ്യുന്നതെന്നുള്ളത് മസ്താനി അവരോട് ചോദിച്ചു. മസ്താനി പറഞ്ഞു ഞങ്ങൾ ഇതൊക്കെ പുറത്തുനിന്ന് കണ്ടിട്ടാണ് വരുന്നതെന്നുള്ളത്. അപ്പം ആദില ഇവരോടത് പറയാണ്. ഷാനവാസ് ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. അനുമോള് പറയുന്നു ഞാനിതിടയ്ക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്കും അത് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നു. അതേപോലെ അനുമോള് പറയാണ് ഇപ്പം പോലും ജിസേൽ പറഞ്ഞിട്ടുള്ളത് ഞാനും ആര്യനും തമ്മിലാണ് ഈ ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതെന്നാ. അപ്പം ഞാനിത് പറയണമെന്ന് ഓർത്ത് പിന്നെ എനിക്കെന്തോ അത് പറയാൻ തോന്നിയില്ല എന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പം എന്ത് പറയാനാണ്. ഏതായാലും ഇത്രയൊക്കെയാണ് എപ്പിസോഡിലുണ്ടായിരുന്നത്.